Hi dear ones, welcome to TOSS Academy. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് last minute preparation kind of a class ആണ്. ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിൽ നമ്മൾ ഏറ്റവും ഹറിയപ്പായിട്ട് ഹറിബറി ആയിട്ടൊക്കെ നമ്മൾ ഓടി നടക്കുന്നത് നമുക്ക് ഏറ്റവും എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ expected kind of area, expected kind of questions ഒക്കെ ആയിരിക്കും ലാസ്റ്റ് മിനിറ്റ് ഹറിബറിയിൽ നമ്മൾ പിക്ക് ചെയ്യുന്നത്. സോ അങ്ങനെ പിക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ആഡ് ചെയ്തിട്ടുള്ളത്. First question is Salman Rushdie's latest novel published in 2023. That means ഇതുപോലത്തെ current affairs, latest Booker Prize winners, latest Nobel Prize winners, അങ്ങനത്തെ current affair kind of a questions is very very important. കാരണം ഇത് one of a previous questions ആണ്. സോ സൽമാൻ റുഷ്ദിയുടെ ലേറ്റസ്റ്റ് പബ്ലിഷ്ഡ് ആയിട്ടുള്ള നോവൽ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. A Quixote, B Joseph Anton, C Victory City, D Luka and the Fire of Life. നമുക്കറിയാം സൽമാൻ റുഷ്ദി എന്ന് പറയുന്ന റൈറ്റർ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന്. പക്ഷെ ഈ വർക്കുകൾ നമുക്ക് അത്ര പരിചയമില്ല. കാരണം സൽമാൻ റുഷ്ദിയുടെ സേറ്റാനിക് വേഴ്സസ് അതേപോലെ മിഡ് നൈറ്റ് ചിൽഡ്രൻ ഒക്കെയാണ് നമ്മൾക്ക് കുറച്ചും കൂടെ ഫെമിലിയർ ആയിട്ടുള്ള വർക്ക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നും നമുക്കൊരു ഏരിയ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. That means രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് പോകണം എന്ന് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. First one is current affair kind of a question related to literature. Then Indian English literature. Indian English literature എന്ന് പറയുമ്പോൾ അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷെ അത്രയും പരന്നു കിടക്കുന്ന ഏരിയ നിങ്ങൾ ഫുൾ പഠിച്ചിട്ട് പോകണം എന്നല്ല പറയുന്നത്. You have to pick and you have to select the authors. അതിലൊരാളാണ് Rushdie, then Tagore, Kamala Das, Arundhati Roy, Nissim Ezekiel, A K Ramanujan, ഇങ്ങനെ കുറച്ച് ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഓതേഴ്സ്, അവരുടെ വർക്ക്സ് അത് ക്രൊണോളജിക്കൽ ഓർഡറിൽ പഠിച്ചു വെക്കുക. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് റഷ്ദിയുടെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്ക്സ് ആണ് Satanic Verses, Knife Meditation, Midnight Children. Midnight Children ഒക്കെ നിങ്ങൾക്കറിയാം, മാജിക് റിയലിസത്തിന് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന് പറയുന്ന വർക്ക്. എന്താണ് magic realism? It's a blend of magic and reality ആണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ബുക്കർ പ്രൈസ് വിന്നിംഗ് വർക്ക് ആണ് മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന് പറയുന്നത്. Then ഇവിടെ ഒരു 2023 വിക്ടറി സിറ്റി, നമ്മുടെ ക്വസ്റ്റ്യനും അത് തന്നെയായിരുന്നു. Salman Rushdie's latest novel published in the year 2023. അപ്പൊ മറ്റ് വർക്ക്സും നോക്കുക. ഈ നമ്മൾ ഓരോ പെർട്ടിക്കുലർ പീരിയഡ്സ് ഓഫ് ലിറ്ററേച്ചർ എടുത്ത് പഠിക്കുമ്പോഴും ഓരോ പെർട്ടിക്കുലർ ബ്രാഞ്ച് എടുത്ത് പഠിക്കുമ്പോഴും you have to hand pick the authors.
So the right answer is Victory City. Victory City എന്ന് പറയുന്നത് ഒരു fictional translation of an epic originally written in Sanskrit. സാൻസ്ക്രിറ്റിൽ എഴുതിയിട്ടുള്ള ഒരു വർക്കിന്റെ ഒരു fictional kind of a translation ആണ് ഈ വിക്ടറി സിറ്റി എന്ന് പറയുന്നത്. 2023 ഇറങ്ങിയിട്ടുള്ള റഷ്ദിയുടെ ഈ ഒരു വർക്ക്. പമ്പ കമ്പാന എന്ന് പറയുന്ന ഒരാളാണ് ഇതിനകത്ത് പ്രൊട്ടാഗണിസ്റ്റ് ആയിട്ട് വരുന്നത്. So the right answer is Victory. Next question is, Ovid wrote in dash: Latin, Greek, Italian, Romanian, French. Actually നമുക്ക് എന്തിനാണ് ഈ ഒരു ക്വസ്റ്റ്യനും കൂടി ഓപ്റ്റ് ചെയ്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞു current affairs kind of a things നോക്കണം എന്ന് പറഞ്ഞു. നമ്മൾ current affair kind of a things അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഹാപ്പൻഡ് ഐറ്റംസ് നോക്കുന്ന സമയത്ത് ക്ലാസിക് ആയിട്ടുള്ള റൈറ്റേഴ്സിനെ മറന്നു പോകാനായിട്ട് പാടില്ല. So second area you have to focus is the classic writers, especially classic critics. Classic ആയിട്ട് നമുക്ക് കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുള്ള വേർജിൽ, ഓവിഡ് ഇവരൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ വേർജിലിന് ഓവിഡിന് കേൾക്കുമ്പോൾ നമുക്കറിയാം മെറ്റമോർഫോസിസ് ആണ് ഓവിഡിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള work. And Ovid is a Roman poet who lived during the reign of Augustus. King അഗസ്റ്റസിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. He was a contemporary of Virgil and Horace. നമുക്ക് ഈ മൂന്ന് കാനോണിക്കൽ പോയറ്റ് ആണ് ലാറ്റിൻ ലിറ്ററേച്ചറിലെ ഏറ്റവും ഫേമസ് എന്ന് പറയുന്നത്, വേർജിൽ, ഓവിഡ് ആൻഡ് ഹൊറേസ്. അപ്പൊ ഇവര് ലാറ്റിൻ ലിറ്ററേച്ചർ ആയിരുന്നു എന്നുള്ള ഒരു ഐഡിയ നമുക്ക് മൈൻഡിലുള്ളപ്പോ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ കുറച്ചും കൂടി എളുപ്പമാണ് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട്. Ovid wrote in dash language, it's on Latin. അടുത്തത്, the pity of war is a phrase attributed to dash. നമ്മൾ എപ്പോഴും നിങ്ങൾ നമ്മുടെ TOSS ACADEMY-യുടെ മറ്റ് previous year discussing question paper videos ആയിക്കോട്ടെ, മറ്റേത് വീഡിയോസ് എടുത്ത് നോക്കിയാലും അതിനകത്ത് എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് വാർ പോയിറ്റ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം വാർ പോയിറ്റ്സിന്റെ പ്രത്യേകത എന്താണ്. നമ്മുടെ വേൾഡ് വാർ ഫസ്റ്റിന്റെ ആ ഒരു ടൈമിൽ, വേൾഡ് വാർ ഫസ്റ്റിന്റെ ഒരു ടൈമിലാണ് ഇവരുടെ ഒരു റൈറ്റിംഗ് സ്റ്റൈലൊക്കെ വരുന്നത്. അപ്പൊ ഇവർ കൂടുതലായിട്ടും എഴുതുന്നത് എല്ലാം തന്നെ വാർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇവർ എഴുതിയിരുന്നത്. അപ്പൊ ഇവരുടെ പോയട്രി നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എപ്പോഴും സെറ്റ് ആണെങ്കിലും നെറ്റ് ആണെങ്കിലും KTET ആണെങ്കിലും എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ് വാർ പോയട്രി എന്ന് പറയുന്ന ഈ ഒരു ഏരിയ. എപ്പോഴും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, പല കൈൻഡ് ഓഫ് എ ക്വസ്റ്റ്യൻസ് ഇതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്.
അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് പിറ്റി ഓഫ് വാർ എന്ന് പറയുന്ന ഫ്രേസ് ആരുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഫ്രേസ് ആണ് എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഏതെങ്കിലും പോയിറ്റിലെ ലൈൻ എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ലൈനാണ് I am the enemy you killed my friend, I know you in this dark, the above line is taken from. അങ്ങനെ ചോദിക്കാറുണ്ട്. അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് എപ്പോഴും നമുക്ക് വരാറുണ്ട്. So it's very very important. അപ്പൊ ഇതിന്റെ ആൻസർ ഏതായിരിക്കും? നമുക്ക് W H Auden, Wilfred Owen, Siegfried Sassoon, Thomas Mann. ഇത് വാർ പോയട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്ഷൻ ഉള്ള ഏരിയ ആണെന്ന് നമ്മൾ പറഞ്ഞു. War poetry written during the First World War time ആണ്. ഫേമസ് ആയിട്ടുള്ള വാർ പോയിറ്റ്സ് എന്ന് പറയുന്നത് Robert Brooke, Wilfred Owen, Siegfried Sassoon, Isaac Rosenberg, Richard Aldingen, Edmund Blenton, Robert Graves, Julian Grenfell, ഇങ്ങനത്തെ കുറച്ച് റൈറ്റേഴ്സിനകത്തുണ്ട്. അതിൽ തന്നെ നമ്മുടെ റോബർട്ട് ബ്രൂക്ക് ആണ് പൈനർ ഓഫ് വാർ പോയിട്രി എന്ന് പറയുന്നത്. ആൻഡ് ഈ ഫസ്റ്റ് ടൈമിൽ the pity of വാർ എന്ന് പറയുന്ന ഫ്രേസ് ഉപയോഗിച്ചത് വിൽഫ്രഡ് ഓവൻ ആണ്. അദ്ദേഹത്തിന്റെ സ്ട്രേഞ്ച് മീറ്റിംഗ് എന്ന് പറയുന്ന പോയിന്റിന്റെ അകത്തുനിന്നാണ് ഈ ഒരു ലൈൻ ഉപയോഗിച്ച് ഈ ഒരു ഫ്രേസ് വന്നിട്ടുള്ളത്. സൈഡിൽ ആ ഒരു പോയിന്റിന്റെ ഭാഗം ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട്. സ്ട്രേഞ്ച് മീറ്റിംഗ് എന്ന് പറയുന്ന പോയിന്റ് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഒരു വാർ ഫീൽഡിൽ വെച്ച് മരണപ്പെടുകയും അങ്ങനെ നമ്മൾ നരകത്തിലെത്തുകയും ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഹെവനിലോ നരകത്തിലോ എവിടെയോ എത്തുന്നു. അവിടെ വെച്ചിട്ട് നിങ്ങളെ കൊന്ന ആ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുന്നു. ആ വ്യക്തിയും നിങ്ങളും പരസ്പരം പറയുന്ന കാര്യങ്ങളാണ് ഈ കവിതയിൽ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, അതിന്റെ ഒരു ലൈനാണ് ഞാൻ ആദ്യം വായിച്ചതും, I am the enemy you killed, എന്നെ കൊന്ന എന്റെ ശത്രുവായിരുന്നു നിങ്ങൾ. My friend I know you in the dark, പക്ഷെ ഇപ്പൊ നിങ്ങൾ എന്റെ ആരാണ്? സുഹൃത്താണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ വിൽഫ്രഡ് ഓവന്റെ സ്ട്രേഞ്ച് മീറ്റിംഗ് എന്ന് പറയുന്ന പോയിന്റിലെ വരികളാണ്. അപ്പൊ നിങ്ങൾ ഡൽക്കേറ്റ് എക്കോറം എസ്റ്റ്, അതേപോലെ സിഗ്ഫ്രിഡ് സസൂന്റെയും വിൽഫ്രഡ് ഓവന്റെയും റോബർട്ട് ബ്രൂക്കിന്റെയും ഒക്കെ മറ്റു പോയംസും അതിന്റെ അകത്ത് ഇമ്പോർട്ടൻറ്റ് ലൈൻസും കോട്ട്സും ഒക്കെ നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. The pity of war is a phrase attributed to Wilfred Owen. Long John Silver is an anti-hero who appears in dash. അടുത്ത ഒരു കൈൻഡ് ഓഫ് an area ആണ് hero and anti-hero and female character. ഇത് നമുക്കറിയാം, ലിറ്ററേച്ചറിനകത്ത് ഒരുപാട് നോവൽസും പോയംസും ഷോർട്ട് സ്റ്റോറീസും ഡ്രാമാസും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഡ്രാമയുടെ ഷോർട്ട് സ്റ്റോറീന്റെയും നോവൽസിന്റെ ഒക്കെ സമ്മറി പഠിക്കുന്ന സമയത്ത് prepare a specific table for this hero, anti hero and the female protagonist. അത് നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്. കാരണം നമുക്ക് എപ്പോഴും ഹീറോ ചോദിക്കണം നിർബന്ധമില്ല. കാരണം ചില വർക്ക്സിലൊക്കെ ഹീറോനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുന്നത് അതിനകത്തെ ആന്റി ഹീറോയ്ക്കോ അല്ലെങ്കിൽ വില്ലനോ ആയിരിക്കും.
ബാറ്റ്മാൻ സീരീസിൽ ബാറ്റ്മാനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ജോക്കറിന് കിട്ടിയതുപോലെ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞതുപോലെ ആന്റി ഹീറോ എന്ന് പറയുന്ന അല്ലെങ്കിൽ വില്ലൻ എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എപ്പോഴും ക്വസ്റ്റ്യൻസ് പല രീതിക്ക് ചോദിക്കാറുണ്ട്. So Long John Silver is an anti hero of Treasure Island എന്ന് പറഞ്ഞ റോബർട്ട് ലൂയിസ് സ്റ്റീവൻസന്റെ വർക്കിലാണ് ഈ പറയുന്ന ലോങ് ജോൺ സിൽവർ എന്ന് പറയുന്ന വ്യക്തി ആന്റി ഹീറോ ആയിട്ട് വരുന്നത്. Right answer is Treasure Island. Literature portions മാത്രമല്ല നമുക്ക് KTET category 3 ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ട് പോകേണ്ടത്. നമ്മളെ സംബന്ധിച്ച് പെഡഗോജിക്കൽ ഏരിയാസിൽ സൈക്കോളജിക്കൽ തിയറീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Which theory emphasizes the role of imitation and reinforcement in language acquisition? നമ്മൾ ലാംഗ്വേജ് അക്വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് തിയറിയാണ് ഇമിറ്റേഷന്റെയും റീഎൻഫോഴ്സ്മെന്റിന്റെയും സഹായത്തെക്കുറിച്ച്, എംഫസൈസസിനെ കുറിച്ച് കൂടുതലായിട്ടും പറയുന്നത്? Behaviorist theory, cognitive theory, socio cultural theory, innate theory. നിങ്ങൾക്കറിയാം ബിഹേവിയറിസ്റ്റ് തിയറിയിലാണ് നമ്മുടെ ബിഹേവിയറൽ ചേഞ്ച് വരികയാണ്. That means നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുന്നു, ആ സ്റ്റിമുലസിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നു. And when you get reinforcement for that, positive reinforcement ആണെങ്കിൽ ആ ബിഹേവിയറൽ പാറ്റേൺ നമ്മുടെ ലൈഫിലേക്ക് വരികയും നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ആണെങ്കിൽ ആ ബിഹേവിയറൽ പാറ്റേൺ നമ്മളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നു. സോ നമ്മൾ റെസ്പോൺസ് സ്റ്റിമുലസ്, ആ റെസ്പോൺസ് സ്റ്റിമുലസിന് നമുക്കൊരു സ്റ്റിമുലസ് വരുന്നു, നമ്മൾ റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുന്നു, റീഎൻഫോഴ്സ്മെന്റ് അനുസരിച്ച് അത് നമ്മുടെ ബിഹേവിയറിന്റെ പാർട്ടായിട്ട് മാറുവാണെങ്കിൽ that is belongs to the behaviorist theory portion. അപ്പൊ ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് which theory emphasizes the role of imitation and reinforcement in language acquisition? അത് ബിഹേവിയറിസ്റ്റ് തിയറിയാണ്. Which intellectual movement emphasized the importance of human being and their potential for the achievement during the Renaissance? Classicism, Romanticism, Humanism, Realism. നമ്മൾ ലിറ്ററേച്ചർ പോർഷൻസ് പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്റേഴ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ്, ആ വർക്ക്സിലെ ക്യാരക്ടേഴ്സ്, ആൻറ്റി ഹീറോ, വില്ലൻ, ഇതൊക്കെ പറഞ്ഞു. ഇതുപോലെ തന്നെ ഒരു മറ്റൊരു ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയയാണ് ഓരോ പർട്ടിക്കുലർ ലിറ്റററി പീരീഡിലും വരുന്ന ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മൂവ്മെന്റ്സ്, അതേപോലെ ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സ്. പ്രീ റാഫലൈറ്റ്സ് ഉണ്ട്, പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡ്സ് അങ്ങനത്തെ ഗ്രൂപ്പ്സ് ഉണ്ട്, അതുപോലെ മൂവ്മെന്റ് പോയിറ്റ്സ് ഉണ്ട്, വാർ പോയിറ്റ്സ് ഉണ്ട്, മെറ്റഫിസിക്കൽ പോയിറ്റ്സ് ഉണ്ട്. ഇങ്ങനത്തെ പർട്ടിക്കുലർ ഗ്രൂപ്പ്സും പർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് റൈറ്റേഴ്സും അതേപോലെ പർട്ടിക്കുലർ മൂവ്മെന്റ്സും നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഏത് ഇന്റലക്ച്വൽ മൂവ്മെന്റ്സ് ആണ് that give more important for the human beings. Human ബീങ്സിനും അവരുടെ പൊട്ടൻഷ്യൽ അച്ചീവ്മെന്റ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന റിനൈസൻസ് കാലഘട്ടത്തിലെ ഇന്റലക്ച്വൽ മൂവ്മെന്റ് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ഹ്യൂമൻ ബീങ്സ് എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഓപ്ഷനിൽ നിന്നും പിക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. The right answer is humanism. Humanism എന്ന് പറയുന്ന ഒരു ടേം തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് ഹ്യൂമൻ ബീങ്സ്, ഹ്യൂമനിസം എന്ന് പറയുന്ന ആ ഒരു വേർഡിൽ തന്നെ ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഇറ്റാലിയൻ റിനൈസൻസ് സമയത്താണ് ഈ ഒരു കൺസെപ്റ്റ് ഡെവലപ്ഡ് ആയിട്ട് വരുന്നത്. Right answer is humanism. നമ്മൾ ഇതിൽ ഐഡന്റിഫൈ ചെയ്തത് 6 ക്വസ്റ്റ്യൻസും 6 ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഏരിയ ആണ്. അതായത് ഒന്ന് എന്ന് പറയുന്നത് പെഡഗോജിക്കൽ തിയറി പോർഷൻസ്, പെഡഗോജിയുമായി ബന്ധപ്പെട്ട ആപ്റ്റിറ്റ്യൂഡ് കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുപോലെ അതിനൊപ്പം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഏരിയ ആണ് പെഡഗോജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതേപോലെ ഒരു വർക്കിലെ ആന്റി ഹീറോ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ലിറ്റററി പീരിയഡ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്റലക്ച്വൽ മൂവ്മെന്റ്സ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വാർ പോയട്രി ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ എന്താ നമുക്ക് മനസ്സിലായി? കറണ്ട് അഫെയർ കൈൻഡ്സ് ഓഫ് തിങ്സും കറണ്ട് അഫെയർ അതിനൊപ്പം തന്നെ ക്ലാസിക്കൽ റൈറ്റിംഗ്സും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഡിഫറെന്റ് 6 ഏരിയ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. ഈ ഏരിയാസ് എല്ലാം തന്നെ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. പക്ഷെ ഈ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഏരിയാസിലേക്ക് Last minute പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾ പോകരുത്. അതിനകത്ത് നിന്നും recent previous question paper search ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് കൂടുതലായിട്ടും ചോദിക്കപ്പെട്ടിട്ടുള്ള ഓദർ എന്ന്. ഇപ്പൊ നമ്മൾ പറഞ്ഞു സൽമാൻ റുഷ്ദിയുടെ വർക്ക്സ് ചോദിക്കാറുണ്ട്, വെർജീനിയ വോൾഫിന്റെ വർക്ക്സ് ചോദിക്കാറുണ്ട്, കമലാദാസിന്റെ വർക്ക്സ് ചോദിക്കാറുണ്ട്, ടാഗോറിന്റെ വർക്ക്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കൈൻഡ് ഓഫ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്നും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഓതേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യുക, ആ ഏരിയാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ക്രൊണോളജിക്കൽ ബേസിസിൽ പഠിക്കുക. കാരണം ക്രൊണോളജിക്കൽ ബേസിസിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനും ഓർത്തിരിക്കാനും എല്ലാം എളുപ്പമായിരിക്കും. Thank you.